വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ഗെയിം ഫെസ്റ്റിന്റെ ലോഞ്ചിങ് ഈവന്റ് പ്രൗഢഗംഭീരമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് ഉദ്ഘാടനം നിർവഹിച്ചു. പുതുവത്സര ദിനത്തിൽ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് ഗെയിം ഫെസ്റ്റിന്റെ ലോഞ്ചിങ് ഈവന്റ് സംഘടിപ്പിച്ചു. തിരുവേഗപ്പുറ ഫോക്ലോർ പാർക്കിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷം ജനുവരി പതിനെട്ടാം തീയതി ഇതേ സ്ഥലത്ത് നടന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ക്ലബ് കോൺക്ലേവിന്റെ ഒരു ബൈ പ്രൊഡക്റ്റ് എന്ന് പറയാവുന്നതാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഒത്തുകൂടൽ. അന്ന് ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് ക്ലബിലെ പ്രതിനിധികൾ ഈ പരിപാടിയിൽ ഭരണസമിതിയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് വന്ന് അവരുടെ ആശയങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ചു. ആ ആശയങ്ങളെ പ്രാവർത്തികമാക്കുന്നതിൻ്റെ ഒരു തുടക്കമാണ് ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി ഇവിടെ ഇതിന് തൊട്ടു മുമ്പ് നടന്ന ആ ഒരു പ്രകാശനത്തിലോടുകൂടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തുടക്കം കുറിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രതിഭകളുണ്ട്. ദൈവം അനുഗ്രഹിച്ച് സൃഷ്ടിച്ച, ജന്മം നൽകിയ ഒരുപാട് അനുഗ്രഹീത കലാകാരന്മാരും കായിക പ്രതിഭകളുമുണ്ട്. അവരെ നമുക്ക് അവരുടെ കഴിവിനൊത്ത് ഉയർത്തേണ്ടതുണ്ട്. അതിന് വേണ്ടത് ലോകോത്തര നിലവാരമുള്ള സംവിധാനങ്ങളാണ്, ഭൗതിക സാഹചര്യങ്ങളാണ് എന്ന ഭരണസമിതിയുടെ തിരിച്ചറിവിൽ നിന്നാണ് ഈ ഫോക്ലോർ പാർക്കിന് തൊട്ടപ്പുറത്തുള്ള ഒരു സ്പോർട്സ് പാർക്ക് എന്നൊരാശയം ജന്മമെടുക്കുന്നതും ഫുട്ബോൾ കളി മൈതാനത്തെ മറ്റു പഞ്ചായത്തുകൾക്കോ സമീപ പ്രദേശങ്ങൾക്കോ അവകാശപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു സ്പോർട്സ് പാർക്ക് അവിടെ രൂപം കൊണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്രശസ്ത ഗസൽ ഗായകൻ ഷെബി സമന്ദർ അവതരിപ്പിച്ച ഷെബി പാടുന്നു എന്ന പരിപാടിയും ലോഞ്ചിങ് ഇവന്റിന്റെ ഭാഗമായി നടന്നു.
പൂന്താലിയുമായി അന്നെന്റെ പൊന്നരയൻ അന്തിൻ കൈപ്പാണെന്നി കവിളത്ത് ഇപ്പോഴെന്തൊരു മധുരം ചുണ്ടത്ത് ആ കണ്ടു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് മുട്ടുതൊടുന്നൊരു നാണം തീരത്ത്. ഇഷ്ടമല്ലേ ഇഷ്ടമല്ലേ ഉള്ളിലായെന്നോടെന്നും ഇഷ്ടമല്ലേ ചൊല്ലൂ ഇഷ്ടമല്ലേ.
കൂട്ടുകാരി.
പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകളാണ് പരിപാടി ആസ്വദിക്കാനായി എത്തിച്ചേർന്നത്. ഗെയിം ഓഫ് വേഗ എന്ന പേരിൽ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ഗെയിം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള തീയതികളിലായി നടത്തുന്നതാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് അറിയിച്ചു. സ്പോർട്ട് ലീഗ് മാതൃകയിൽ ക്രിക്കറ്റ്, ഫുട്ബോൾ, വോളിബോൾ, ബാഡ്മിന്റൺ, വടംവലി തുടങ്ങിയ ഗെയിമിനങ്ങൾ പതിനാറ് ഫ്രാഞ്ചൈസികൾക്ക് കീഴിലായി ആയിരത്തിലധികം കായിക താരങ്ങൾ പങ്കെടുക്കുന്ന രീതിയിലാണ് ഗെയിം ഫെസ്റ്റ് ക്രമീകരിച്ചിട്ടുള്ളതെന്ന് പ്രസിഡന്റ് അറിയിച്ചു. ജനുവരി അഞ്ച് മുതൽ മത്സരാർത്ഥികൾക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതാണ്. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.